ചേച്ചി നമസ്കാരം. ചേച്ചി, ഇതാ ഞാൻ പറഞ്ഞ ആള്. ഞങ്ങൾ ഇന്നലെ വിളിച്ചിരുന്നില്ലേ 1 ലക്ഷം രൂപ കടായി ചോദിച്ച്?
ഓ, അത് നിങ്ങളാണോ?
ആ.
ഞാൻ പറഞ്ഞതൊക്കെ കൊണ്ടുവന്നുണ്ട?
ആ, കൊണ്ടുവന്നുണ്ട് ചേച്ചി. കൊടുക്കടി അത്.
ശരി, കാശ് കറക്റ്റല്ലേന്ന് എണ്ണി നോക്കിക്കോ.
ചേച്ചി, ഈ എഗ്രിമെന്റ് ഒപ്പൊന്നും വേണ്ടേ?
അതൊന്നും വേണ്ട മോളെ. മുടി, കാലടി മണ്ണ്, നഖം ഇതൊക്കെ മതി.
ഇതെന്താ ചേച്ചി വെറൈറ്റി ആണല്ലോ. എല്ലാരും എഗ്രിമെന്റ് ഒപ്പൊക്കെയല്ലേ വാങ്ങി വെക്കുക. ചേച്ചി മാത്രമാണല്ലോ ഈ മുടി, നഖം, മണ്ണൊക്കെ വാങ്ങി വെക്കുന്നത്.
മോളെ, എനിക്ക് പേപ്പറിൽ എഴുതാനും കയ്യൊപ്പിടാനും ഒന്നും വശല്ല. ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ കാശ് കൊണ്ടുവന്നില്ലെങ്കിൽ കൂടോത്രം ചെയ്ത് വേരോടെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് കാശ് സമയത്തിനുള്ളിൽ കൊണ്ടുവന്നോളോ.